ഇന്നലെയാണ് സൈറ ബാനു എന്ന സിനിമ കണ്ടത്. സാധാരണ മഞ്ജുവിന്റെ ഏത് സിനിമ ഇറങ്ങിയാലും ആദ്യ ദിവസം തന്നെ കാണുകയാണ് പതിവ്. ഇതല്പം വൈകിപ്പോയി. മഞ്ജുവിന്റെ കളിയും ചിരിയും കുറുമ്പും സങ്കടവും എല്ലാം പ്രകടിപ്പിക്കാൻ ധാരാളം അവസരമുള്ള കഥാപാത്രം. മഞ്ജു ഗംഭീരമായി എന്ന് പറയുന്നത് മോഹൻലാൽ നന്നായി അഭിനയിച്ചു, ദാസേട്ടൻ നന്നായി പാടി എന്നൊക്കെ പറയുന്നത് പോലെയായി മലയാളിക്ക്. ഇത് തികച്ചും ഒരു സ്ത്രീപക്ഷ സിനിമ തന്നെയാണ്. പ്രണയമോ സ്റ്റണ്ടോ ഇല്ലാത്ത, ഹീറോയിനിസം ഒന്നുമില്ലാത്ത ഒരു സ്ത്രീയുടെ പോരാട്ടം. ഈ സിനിമ കാണുമ്പോൾ എനിക്കറിയാവുന്ന ചില സ്ത്രീകളുടെ ജീവിതമാണ് മനസ്സിൽ തെളിഞ്ഞു വന്നത്. വലിയ വിദ്യാഭ്യാസമോ അറിവോ ഇല്ലാത്ത ഒരു സ്ത്രീക്ക് പോലും ഏത് പ്രതിസന്ധിയും മറികടക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസം വലിയ ബഹളമൊന്നുമില്ലാതെ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നു. സ്ത്രീ ശക്തമാകുന്നതും അശക്തയാകുന്നതും അവൾ അമ്മയായതുകൊണ്ട് തന്നെയാണെന്നും പറയുന്നു ഈ സിനിമ. ഏറ്റവും വിചിത്രവും സങ്കടകരവുമായ വിഷയം ഈ സിനിമ കാണാൻ തിയേറ്ററിൽ പുരുഷന്മാരാണ് അധികവും എന്നതാണ്. അന്ന് രാവിലെ ഒരു പഴയ സംവിധായകൻ എന്നെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹം തിയേറ്ററിൽ ഈ സിനിമ കാണാൻ ചെന്നപ്പോൾ സ്ത്രീകളെ ഇല്ലായിരുന്നു അത്രേ. അദ്ദേഹം ദേഷ്യത്തോടെ എന്നോട് ചോദിച്ചു, സ്ത്രീപക്ഷ സിനിമകളെ സ്ത്രീകൾ പോലും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്തരം സിനിമകൾ ഉണ്ടാവുന്നത്? ഇതുകൊണ്ടാണ് മലയാള സിനിമയിൽ വനിതാ നിർമ്മാതാക്കൾ ഉണ്ടായിട്ടും അവർ പോലും വാണിജ്യ സിനിമകൾ നിർമ്മിക്കാനായി മുന്നോട്ട് വരുന്നത്. പ്രണയവും ചതിയും വഞ്ചനയും കണ്ണീരും അമ്മായിയമ്മ പോരും ആത്മഹത്യയുമല്ല പെൺജീവിതം എന്ന് പെണ്ണ് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഇവിടെ എന്ത് പെൺ പോരാട്ടം, എന്ത് പെൺ സുരക്ഷ? ഇതൊക്കെ പറഞ്ഞത് പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയാണ്. സൈറ ബാനു കണ്ട ഭാഗ്യലക്ഷ്മി തന്റെ അനുഭവം ഫേസ്ബുക്കിൽ കുറിക്കുകയായിരുന്നു. എന്തുകൊണ്ട് സ്ത്രീകൾ സ്ത്രീപക്ഷ സിനിമകൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല? ഇതൊരു ചോദ്യമാണ്.